നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. ആര്യങ്കാവിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസും ലോറിയും കൂട്ടിയിടിച്ചു. ബസ് ആറ്റിലേക്ക് മറിഞ്ഞു. ശബരിമല ദർശനം കഴിഞ്ഞു പോയ അയ്യപ്പന്മാർ സഞ്ചരിച്ച ബസും തമിഴ്നാട്ടിൽ നിന്നും വന്ന ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. നിരവധി പേർക്ക് പരിക്ക് പറ്റി. ബസ്സിൽ സേലം സ്വദേശികളായ 30 പേർ ഉണ്ടായിരുന്നു. 16 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്. സേലം സ്വദേശി ധനപാലനാണ് മരണപ്പെട്ടത്. 3 പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. 100 അടി താഴ്ചയുള്ള കൊക്കയിലേക്ക് ബസ് മറിയുകയായിരുന്നു. ആറ്റിലേക്കാണ് ബസ് മറിഞ്ഞത്. ആറ്റിൽ വെള്ളം കുറവായിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. തമിഴ്നാട്ടിൽ നിന്നും സിമന്റ് കയറ്റി വന്ന ലോറിയാണ് ബസ്സുമായി കൂട്ടിയിടിച്ചത്.